ഗംഗാവാലി പുഴയിൽ അർജുന്റെ വാഹനം കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ്.
Welcome guys. അങ്ങനെ പുതിയ വിശേഷങ്ങളല്ല, നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന അർജുൻ, നമ്മുടെ കേരളത്തിൻ്റെ അർജുൻ എവിടെ?
വളരെ വേഗത്തിലാണ് ഇന്ന് രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ സമ്മർദ്ദം പക്ഷേ ഉപജില്ലാ ഭരണകൂടം they are back on track എന്നുകൂടി നമ്മൾ പറയേണ്ടത്.
ആ വിഷയമാണ് ഇന്നത്തെ എൻ്റെ ചാനലിലൂടെ പറയുന്നത്. നമ്മുടെ കർണാടകയിലെ ഷിരൂരിലെ നമ്മൾ വാഹനവും ലോഡുമായി പോയപ്പോൾ അവിടെ മലയിടിച്ചല്ലേ, മണ്ണിടിഞ്ഞ് നമുക്ക് കുറേ Jeevan നഷ്ടപ്പെട്ടിട്ടുണ്ട്.
The family is feeling relieved because of the assurance will get എന്നുള്ളൊരു തോന്നൽ അവർക്കിപ്പോൾ എത്തിയിട്ടുണ്ട്. Though we have initial delay now everything is back on track.
അതിലിപ്പം നമ്മളൊരു ലോറിയിൽ കുടുങ്ങിയ നമ്മുടെ മലയാളി അർജുന് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ ഇന്നത്തേക്ക് 8-ാം ദിവസമാണ്.
അവർ കൃത്യമായിട്ട് അവർ പുഴയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങൾ അയച്ചു നൽകുന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ടി കൂടിയാണ് നമ്മളിപ്പോൾ അവരോട് സംസാരിച്ചത്.
എല്ലാവിധ സൈന്യവും കേരളത്തിൻ്റെ എല്ലാവിധ, എന്തിനു പറയുന്നു, കേരളത്തിലെ MP-മാരുടെ ഇടപെടൽ കൊണ്ടാണ് കർണാടകം ഇത്രയും സ്പീഡിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഈ ദൃശ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ തിരച്ചിൽ തുടർന്ന് വരുമ്പോൾ അവർക്ക് ബോധ്യപ്പെടേണ്ടത് ആവശ്യമുണ്ട്.
ഇപ്പോൾ സൈന്യത്തിൻ്റെ ഇടപെടലുകളുണ്ടായിട്ടുണ്ട്.
അവരുടെ പ്രതികരണം ഈ പല ഉദ്യോഗസ്ഥരെയും വളരെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് അർജുൻ്റെ ജീവൻ രക്ഷിക്കുക എന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇത്.
ചില ഉദ്യോഗസ്ഥർ നേരിട്ട് വിളിച്ചു ആ മെസ്സേജ് ഞാൻ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചിരിക്കുന്നത്.
അപ്പോൾ 8 ദിവസം നമ്മൾ പ്രതീക്ഷയോടെ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ഇന്നത്തേക്കിപ്പോൾ 8 ദിവസമായി.
പ്രേക്ഷകർക്ക് കാണാം തത്സമയ ദൃശ്യങ്ങളാണ്, പുറഭാഗത്തുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ പല ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടും നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നമുക്ക് ഈ ലോറി കണ്ടെത്താൻ പറ്റുന്നില്ല.
എ കെ അഭിലാഷ്, ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിൽ വളരെ സജീവമായിട്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്.
അതൊരു ഭയങ്കര പ്രശ്നം തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് സംവിധാനങ്ങൾ പലതുമുണ്ട്, പക്ഷെ എന്നാലും ഇത്തരം ചില ചെറിയ സാഹചര്യങ്ങൾ വന്നിട്ട് നമുക്കിത് കണ്ടെത്താൻ പറ്റാത്തത് വളരെ മോശമാണ്.
പുഴയിലും ഒപ്പം കരയിലും മണ്ണിനടിയിലുമുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. രക്ഷാപ്രവർത്തനം നടക്കുന്നതിന് അനുകൂലമായ കാലാവസ്ഥയാണ്.
അല്ല, നമ്മളിവിടെ ചന്ദ്രനിലേക്ക് വരെ ട്രിപ്പ് പോകാനുള്ള ലക്ഷ്യത്തിലേക്ക് നീങ്ങി.
വലിയ ഒഴുക്കില്ല, പുഴയിലെ നീരൊഴുക്ക് അല്പം താഴുകയും ചെയ്തിട്ടുണ്ട്, കുത്തൊഴുക്കില്ല.
പക്ഷെ നമുക്കൊരു മണ്ണിനടിയിൽപ്പെട്ട ലോറീൻ്റെ കണ്ടെത്താനുള്ളൊരു സാങ്കേതിക വിദ്യ ഇല്ലാതായി പോയതാണ് നമ്മുടെ ഒരു പരാജയമായിട്ട് കാണുന്നത്.
വളരെ സമാധാനപൂർവ്വം രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്, അല്ലേ അഭിലാഷ്?
എന്താ അവസ്ഥ?
പുഴയിൽ നടക്കുന്നത്.
ഇപ്പം നാവികസേനേൻ്റെ ഒരു തിരച്ചിൽ ഇപ്പം പുഴയിലാണ് നടക്കുന്നത്.
അപ്പോൾ നടത്തുന്നുണ്ട്. അവർക്ക് NDRF സംഘങ്ങളോ SDRF സംഘമോ പങ്കെടുക്കുന്നുണ്ട്.
ഈ നമ്മുടെ റോഡിൻ്റെ സൈഡിൽ മണ്ണിടിച്ചലിൽ എവിടെയും ലോറിയില്ല എന്നാണ് ഇപ്പോൾ കരുതുന്ന NDRF സംഘം പറയുന്നത്.
ഏകദേശം 7 ഏതാണ്ട് 145 മീറ്റർ അകലത്തിൽ കരയിൽ നിന്ന് ഒരു സ്പോട്ട് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു.
ഇപ്പോൾ പുഴയിൽ എവിടെയെങ്കിലും ചളിയിൽ അകപ്പെട്ടിനോ എന്നുള്ള ഒരു സംശയമാണുള്ളത്. എത്രയും പെട്ടെന്ന് അർജുനെ കിട്ടട്ടെ.
അതിന്റെ ആണ് ഈ പരിശോധനയാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്.
അർജുൻ്റെ തിരിച്ചുവരവിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സന്തോഷ വാർത്ത ആ കുടുംബത്തിലും വരട്ടെ.
വലിയ സമാധാനമുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വലിയ പരിശോധന നടക്കുന്നുണ്ട്.
കാരണം ഇതുപോലൊരു അവസ്ഥ ഇനി ആർക്കും വരരുത്.
അതോടൊപ്പം തന്നെ പുഴയുടെ പല ഭാഗങ്ങളിലടക്കം വിശദമായിട്ടുള്ള പരിശോധന കൂടി നടക്കുന്നു.
കാരണം നമ്മൾ ഈ റോഡ് സൈഡിൽ എന്താ പറയുക, നമ്മൾ പല കുന്നുകളും മലകളും ഇടിച്ചിട്ടാണ് പല റോഡുകൾ ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ നമ്മൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ഈ കരയിലുള്ള പരിശോധന കൂടി ഇപ്പോൾ നടക്കുകയാണ്.
അതെല്ലാം ഇപ്പം നമുക്ക് തന്നെ ഇപ്പം ആപത്തായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റോഡ് സൈഡിലൊരു പാർക്കിങ്ങിന് നമ്മൾ കുറച്ച് നേരം അല്പം ഒന്ന് ഉറങ്ങിപ്പോയാൽ വണ്ടി ഒന്ന് നിർത്തിയിടും.
സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ റോഡിന്റെ വശത്ത് നിന്ന് ഈ പുഴയുടെ ഭാഗത്തേക്ക് വരുന്ന ആ മണ്ണ് തള്ളിയിരിക്കുന്ന ആ ഭാഗത്തേക്ക് ആളുകൾ 3ഓളം JCBകൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ മണ്ണെടുക്കുന്നത്.
പക്ഷെ കുറച്ച് കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ ആപത്തിൻ്റെ മൂലയിലാണ് നമ്മളുള്ളത്. അപ്പോൾ വളരെയധികം ഇപ്പോൾ ഹൈവേയിലെല്ലാം നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയായിട്ടാണ് ഉള്ളത്.
നേരത്തെ അവിടെ മറ്റു ചില സ്പോട്ടുകൾ കണ്ടെത്തിയതായുള്ള സൂചന ഉണ്ടായിരുന്നു.
അപ്പോൾ എത്രയും പെട്ടെന്ന് അർജുൻ തിരിച്ചു വരട്ടെ. അതിനുവേണ്ടി എല്ലാവിധ പ്രയത്നങ്ങളും രാജ്യത്തിൻ്റെ സൈന്യത്തിൻ്റെ ഭാഗത്തുനിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവട്ടെ.
അതായത് ആർമിയുടെ ഈ റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലായിരുന്നു അവിടെ സ്പോട്ട് കണ്ടെത്തിയത്.
നമുക്ക് നല്ലൊരു ശുഭവാർത്ത കാത്തിരിക്കാം.
അവിടെ കുഴി എടുക്കുന്നതിനുള്ള പരിശോധന ഇപ്പോൾ നടക്കുന്നുണ്ട്.
അപ്പോൾ Rajesh t kolathuvayal ബ്ലോഗിലൂടെ ഈ ഒരു ചെറിയൊരു വാർത്ത നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്.
ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് ദൂരെ നിന്ന് കാണാൻ.